നമസ്കാരം ജ്യോതിഷത്തിലെ കണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് തിരുപ്പേരമംഗലത്തപ്പിന്റെ തിരു സന്നിധിയിൽ പ്രണവമലയിൽ ആയില്യവിശേഷമാണ് പതിനഞ്ചാം തീയതിയാണ് ഇത്തവണ ഇടവ മാസത്തിലെ ആയില്യം വരുന്നത് ആയില്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ആയില്യത്തോടു കൂടി ഭഗവാൻ ഉണർന്നിരിക്കുന്ന ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചൊടുക്കൽ പൂജ അവസാനിക്കും പിന്നെ ഇടവ പത്തിന് ഭഗവാൻ ഉറങ്ങുന്നതിന് മുമ്പ് ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചോടുകൽ പൂജ ഈ പത്ത് ദിവസമാണ് പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചോടുകൽ പൂജയൊക്കെ ഉണ്ടാകുക അതേപോലെ നൂറും പാലം എല്ലാം നടത്താൻ സാധിക്കുക പിന്നീട് നിവേദ്യവും ഹരിദ്ര ഹോമവുമാണ് ആരംഭിക്കുന്നത് നിങ്ങൾക്ക് ഭവനങ്ങളിൽ നിന്ന് പച്ചപ്പിളാവില വാഴയില അടയ്ക്കാമരപ്പൂക്കില വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജാ പുഷ്പങ്ങൾ വെറ്റില അടയ്ക്കാം മുക്കുറ്റി കറുക കൂവളയില ഇതേദ്രവ്യങ്ങളെല്ലാം ഭഗവാന്റെ തിരുസന്നിധിയിൽ കൂടെ വന്ന് സമർപ്പണം നടത്താം അപ്പോൾ ഇടവപ്പത്ത് കഴിഞ്ഞാൽ പിന്നെ പച്ചപ്ലാവല അതേപോലെ തന്നെ അടയ്ക്കാമരച്ചൊട്ട ഇതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല വാഴയില കൊണ്ടുവരാം മുക്കുറ്റി കറുകയെല്ലാം കൊണ്ടുവരാം അതെല്ലാം ഗണപതിമാർക്കാണ് പൂജാ പുഷ്പങ്ങളെല്ലാം കൊണ്ടുവരാം മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അഭിഷേകങ്ങളും സമ്പൂർണ്ണ പൂജകളും ഉണ്ടാകും തിരുവേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ ധൂമനിവേദ്യവും അതോടൊപ്പം തന്നെ ഹരിദ്രഹോമവും മാത്രമാണ് ഉണ്ടാവുക അപ്പോൾ ഇപ്പോൾ ധൂമനിര്യത്തിനും പ്രസാദം അയച്ചു തരും സാധാരണ പോലെ നോറുമ്പാലം നടത്തിയിട്ട് അതിന് ശേഷം കിട്ടുന്ന പ്രസാദം ഉപയോഗിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഫലം ലഭിക്കും നമുക്ക് മാസത്തിൽ ഭഗവാൻ ഉണർന്നിരിക്കുന്ന ഏറ്റവും അവസാനത്തെ ആയില്യം അതാണ് ഏറ്റവും വലിയ പ്രത്യേകത അപ്പോൾ ഈ ആയില്യം ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത് കാരണം ഭഗവാൻ ഉറക്കത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തുടങ്ങാൻ പോകുന്നതിന് മുമ്പുള്ള സമ്പൂർണമായ ആയില്യമാണ് ഈ ആയില്യത്തിനെ നൂറും പാലിൽ നടത്തുക ഒരു നൂറും പാലിന് ഇരുന്നൂറ്റി രൂപയാണ് ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ നിങ്ങൾക്ക് പ്രസാദം അയച്ചു തരണമെങ്കിൽ കൊറിയർ ചാർജ് അൻപത് രൂപ ആയിരത്തി അൻപത് രൂപ അടയ്ക്കണം അതിനുശേഷം ലഭിക്കുന്ന പ്രസാദം നിത്യവും കുറിതൊടാൻ ഉപയോഗിക്കാം കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മുതൽ സമർപ്പണം നടത്താം വീടിൻ്റെ നാല് മുതൽ സമർപ്പണം നടത്താം പറമ്പിൻ്റെ നാല് മുതലിൽ സമർപ്പണം നടത്താം തീർച്ചയായിട്ടും പിന്നീട് നിങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാകും ഒരു രൂപ വെച്ച് നിത്യവും ഒഴിഞ്ഞു ഒഴിഞ്ഞുവെക്കാം ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അൻപത്തൊന്ന് നൂറ്റി ഒന്ന് അങ്ങനെ ഏത് സംഖ്യ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിഞ്ഞു വയ്ക്കാം അങ്ങനെ ഒഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ച് ഭഗവാൻ ഉണർന്നു വരുന്നവരെ വലിയ ശക്തി വിശേഷത്തോടു കൂടി തന്നെ സമൃദ്ധി ഉണ്ടാക്കണേ എന്ന് പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ അവസാനത്തെ ആയില്യമായ ഈ ദിവസം ദക്ഷിണ സമർപ്പിച്ചുള്ള തളിച്ചോടുകൽ പൂജ നേരിട്ടാണെങ്കിൽ പതിനായിരത്തഞ്ഞൂറ് രൂപ ഓൺലൈനിലാണെങ്കിൽ പതിനൊന്നായിരത്തഞ്ഞൂറ് രൂപ ഇപ്പോൾ അഞ്ച് നാഗദേവതകൾക്ക് ഒന്നിച്ച് ചെയ്യണമെങ്കിൽ അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത് ഓൺലൈനാണെങ്കിൽ അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അതേപോലെ അഞ്ച് സ്ഥലത്തും നൂറും പാലും നടത്തണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപ ഇനി സാധാരണക്കാരാണ് നമുക്ക് സമ്പൂർണ്ണമായിട്ട് ദക്ഷിണ സമർപ്പിച്ചുള്ള വരച്ചുകൊടുക്കൽ പൂജ നടത്താൻ നിവൃത്തിയില്ല എങ്കിൽ പാക്കേജ് ആയിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അഞ്ച് നാഗതകൾക്കാണ് ചെയ്യുന്നതെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതേപോലെ തന്നെ എട്ട് ഗണപതിമാർ പതിനൊന്ന് തൃക്കരങ്ങളോടൊരു മഹാഗണപതി പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാൻ ക്ഷിപ്രഗണപതി ബലാബല കാര്യങ്ങൾക്കും ദമ്പതി കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ശക്തിഗണപതി ഓഫീസ് കാര്യങ്ങൾ ഗവൺമെൻറ് കാര്യങ്ങൾ വിദേശ ജോലി പരീക്ഷാ ജയം എല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടി കാര്യസിദ്ധി ഗണപതി ശരീരസുഖം ലഭിക്കുന്നതിന് നല്ല ആഹാരങ്ങൾ കഴിക്കാൻ സാധിക്കുന്നതിന് രോഗങ്ങൾ പെട്ടെന്ന് മാറുന്നതിന് നവനീത ഗണപതി നല്ല ഓർമ്മയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും പരീക്ഷാ ജയങ്ങളും ഉണ്ടാക്കുന്നതിനും ഏതൊരു കാര്യങ്ങൾക്കും ഓർമ്മ ഉണ്ടാക്കുന്നതിന് ഏകാക്ഷരി ഗണപതി ഭവനങ്ങളിൽ കലഹങ്ങൾ ഒഴിവാക്കുന്നതിനും അടുക്കള ദാരിദ്ര്യം മാറുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാവുക എന്നാൽ എന്താ എന്നും ജോലിയൊക്കെ ഉണ്ടാവും അതിനുവേണ്ടി ഉദ്ദിഷ്ട ഗണപതി പതിമൂന്ന് വയസ്സുവരെയുള്ള കുട്ടികൾ ബാലാരിഷ്ടത സമയത്ത് ഉണ്ടാക്കുന്ന കോലാഹലങ്ങൾ ഒഴിവാക്കി കുട്ടികൾക്ക് നേർബൃദ്ധി വരുത്തുന്നതിനും കുടുംബസമാധാനം ഉണ്ടാക്കുന്നതിനും നല്ലൊരു സന്താനം ലഭിക്കുന്നതിനും ബാലഗണപതി ഇങ്ങനെ എട്ട് ഗണപതിമാർ അതിവിശേഷകരമായി തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ പ്രണവമല ലോകത്തിലാദ്യമായിട്ടാണ് എട്ട് ഗണപതിമാർ സമ്പൂർണ്ണ പൂജകൾ നടത്തുന്ന മറ്റുള്ളവടത്തൊക്കെ പൂജകളൊക്കെ ഉണ്ടാകും പക്ഷേ ഗുണമുണ്ടോ ഇല്ലയെന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത് അപ്പോൾ സമ്പൂർണ്ണ പൂജകൾ വെറുതെ പൂജകളല്ല പൂജ നടത്തി കഴിയുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കുന്ന ഈ ദേവസങ്കേതത്തിൽ വിശേഷമായി പൊരത്തിന് ഒന്നാം തീയതി കൂടിയാണ് മലയാളം ഒന്നാം തീയതി പതിനഞ്ചാം തീയതിയാണ് ഇത്തവണ ആയില്യം ഈ ദിവസം എട്ട് ഗണപതിമാർക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്താം ഒരു സ്ഥലത്ത് ചെയ്യണമെങ്കിൽ പതിനയ്യായിരം രൂപയാണ് ഇരുപത്തൊന്ന് ചെയ്യണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം അപ്പോൾ എട്ട് ഗണപതിമാർക്ക് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം പിന്നെ അതുകൂടാതെ ദുർഗാദേവി ചണ്ഡികാ ഹോമം നടത്താം നിങ്ങളിപ്പോൾ മൂകാംബികയിലൊക്കെ പോയാൽ ലക്ഷക്കണക്കിന് രൂപ എടുത്തിട്ട് വേണം ചണ്ടികാ ഹോമം അപ്പോൾ അവിടെ ചണ്ടികാഹെന്നു വെച്ചാൽ മന്ത്രമൊക്കെ മാറി ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ മാറി ഉപയോഗിക്കണം പക്ഷേ നമുക്കിവിടെ സമ്പൂർണ്ണ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചണ്ടികാ ഹോമം നടത്തും ഒറ്റയ്ക്ക് നടത്തുന്ന പന്ത്രണ്ടായിരം രൂപ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ ഇരുപത്തൊന്നാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ഇത്തവണ മാസമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് വൈശാഖ മാസത്തിൽ മഹാവിഷ്ണു ഭഗവാന് വളരെ വിശേഷമാണ് ശ്രീകൃഷ്ണ ഭഗവാനും വളരെ വിശേഷമാണ് ഇപ്പോൾ ചെയ്യുന്ന വഴിപാടുകൾക്ക് ഒരുപാട് നൂറിരട്ടി ഫലം ലഭിക്കും മഹാവിഷ്ണുവിനും ശ്രീകൃഷ്ണ ഭഗവാനും ഇപ്പോൾ വൈശാഖമാസത്തിൽ തിരുപ്പതി ആയിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി ഉളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ നൂറ്റിയെട്ട് താമരമൊട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും നൂറ്റിയെട്ട് താമരമൊട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്രനരസിംഹ സുദർശനവും ചെയ്യാം നൂറ്റെട്ടിന് പതിനാറായിരത്തഞ്ഞൂറ് രൂപയാണ് ഒന്നുകയണമെങ്കിൽ പക്ഷേ പാക്കേജ് ആവുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും അതേപോലെ തന്നെ ശനീശ്വരന് എണ്ണ ഹോമം നടത്താം ആയിരം രൂപ പാക്കേജ് ചെയ്യാം ഒറ്റയ്ക്ക് ആണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉഗ്രഭദ്രവാളിക്ക് പന്ത്രണ്ട് പാത്രം വലിയ ഉരുതി വാദ്യമായിട്ട് തർപ്പണം നടത്താം അതേപോലെ തന്നെ ദാരികനിഗ്രഹോമം നടത്താം പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം പന്ത്രണ്ട് പാത്രം നടത്തണമെങ്കിൽ മുപ്പത്താറായിരം രൂപയാണ് അതേപോലെ യക്ഷി അമ്മയ്ക്ക് നെയ്പായസ ഹോമം നടത്താം പാക്കേജ് ആണെങ്കിൽ ദക്ഷിണ പൂജ കൂടി ചെയ്യാം ആയിരം രൂപയ്ക്ക് പാക്കേജ് ഗന്ധർവ സ്വാമിക്ക് ആയിരം രൂപയ്ക്ക് പാക്കേജ് ബ്രഹ്മരക്ഷസിന് ശല്യം പെരിച്ചായ് ശല്യം പാറ്റാ പല്ലി അതുപോലെ തന്നെ വന്യജീവികളുടെ ഉപദ്രവം ഒക്കെ ഒഴിവാക്കുന്നതിനും മത്സ്യബന്ധനം മികവിനും വേണ്ടിയിട്ട് ബ്രഹ്മരക്ഷസിന് ദക്ഷിണ പൂജ അതേപോലെ നെയ്പായസ ഹോമം പാക്കേജ് ആയിരം രൂപയ്ക്ക് ചെയ്യാം വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം പാക്കേജ് ചെയ്യാം ആയിരം രൂപയ്ക്ക് രണ്ടാകരണ സ്വാമിക്ക് നെയ്പായസഹോമം പാക്കേജായിട്ട് ചെയ്യാം ആയിരം രൂപയ്ക്ക് അതേപോലെ തന്നെയാണ് പൊന്നുപതിനെട്ടാം പടിക്ക് പടിപൂ നടത്താം ആയിരം രൂപയ്ക്ക് പാക്കേജ് ഹരിഹരപുത്രൻ അയ്യപ്പ സ്വാമിക്ക് നെയ് ഹോമം നടത്താം ആയിരം രൂപ പാക്കേജിൽ ആണ്ടിപ്പണ്ടാരത്തിൻ്റെ സ്വരൂപത്തിന് പഞ്ചാമൃത ഹോമം നടത്താം ആയിരം രൂപ പാക്കേജിൽ ആഞ്ജനേയസ്വാമിക്ക് ചണകഹോമം നടത്താം ആയിരം രൂപ പാക്കേജിൽ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറുകൂടി ജലധാര വാദ്യമേളകളോട് തർപ്പണം നടത്താം ആയിരം രൂപ പാക്കേജിൽ അപ്പോൾ ഇരുപത്തിയേഴ് ദേവതകൾക്കും പിന്നെ ഒന്ന് പതിനെട്ടാം പടിക്ക് കൂടി ഇരുപത്തി എട്ടായിരം രൂപ ചിലവഴിച്ച് നിങ്ങൾക്ക് പാക്കേജ് പൂജകൾ ചെയ്യാം അതേപോലെ ഇരുപത്തേഴ് സ്ഥലത്തും മുട്ടറുകൾ നടത്താൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത്തേഴ് സ്ഥലത്തും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്താം ഇരുന്നൂറ്റി എഴുപത് രൂപ അത് മൂന്ന് ദിവസം അടുപ്പിച്ച നടത്തുന്ന എണ്ണൂറ്റി പത്ത് രൂപ അതേപോലെ ആയുധ സമർപ്പണം നടത്താം നേരിട്ട് വന്നാൽ ഇരുപത്തേഴ് സ്ഥലത്തും ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം ഒരായിരത്തിന് അൻപത് രൂപയ്ക്ക് ഇതെല്ലാം ആയുധ വിശേഷത്തിൻ്റെ പാക്കേജാണ് അല്ലാത്ത ദിവസം തന്നെ ഒരു ആയിരത്തിന് നൂറ് രൂപ ഓൺലൈൻ ആയിട്ട് ചെയ്യുമ്പോൾ എട്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നേരിട്ട് വന്ന് ഏഴായിരം രൂപ ചെയ്യാം അപ്പോൾ ഈ പൂജകളെല്ലാം എടുത്ത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റം തന്നെയുണ്ടാകും പുരഗതിയും പരഗതിയും ഇല്ലാത്തവരാണെങ്കിൽ പോലും തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിയിൽ പ്രണവമലയിലെത്തി ഓരോ ദേവതകൾക്കും മറ്റു മറ്റിരുപത്താറ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ ജീവിതം തിരിച്ചു പിടിച്ചിരിക്കും അപ്പോൾ അതുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴി തേടിയെത്തുക ഈശ്വര വഴിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു കാലത്തും നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യം അറിയുക അതേപോലെ തന്നെ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ലോകത്തിലെ ആദ്യമായിട്ടൊരു സംഘടന ക്ഷേത്രത്തിൻ്റെ അണ്ടറിലാണീ സംഘടന മുന്നോട്ട് പോകുന്നത് ജാതി മത ഭേദമില്ല അയത്തമില്ല അനാചാരമില്ല യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഏതൊരാൾക്കും മുന്നോട്ട് പോകാം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക അതേപോലെ തന്നെ കുട്ടികളുടെ പഠന മികവിന് വേണ്ട പഠനോപകരണങ്ങളെല്ലാം വിതരണം ചെയ്യും അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനത്തെ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ അപ്പോൾ മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല പിന്നീട് കുടിശ്ശിക നിവാരണം പിരിവെന്നുണ്ടാവുമെന്നുള്ള പേടിയൊന്നും വേണ്ട കാരണം നമ്മുടെ എല്ലാത്തിനും പിരിവൊക്കെ വാങ്ങി ആളുകളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെല്ലാം വിരുദ്ധമായി യാതൊരു പ്രവേശന ഫീസോ മാസം വരെയും ഒരു സംഘടന മുന്നോട്ട് പോകുന്നു ദേവതകളുടെ നിറസാന്നിധ്യത്തോടു കൂടി അതുകൊണ്ട് ജാതിമത ഭേദങ്ങളില്ല അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ല തുള്ളലില്ല ചാട്ടമില്ല നിലവറയ്ക്കകത്ത് ഏതൊരു മനുഷ്യർക്കും ഭക്തിയോടുകൂടി തന്നെ വന്ന് തൊഴുതു പ്രാർത്ഥിക്കാൻ സാധിക്കും മറ്റുള്ളവരുടെ ആടി വേഷങ്ങൾ വേണം നൂല് വേണം കൗബീനം വേണം ഇല്ലെങ്കിൽ ഭഗവാന്മാര് സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത് അപ്പോൾ അതിനെല്ലാം വിരുദ്ധമായി കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച ഈ പുണ്യസങ്കേതത്തിലിട്ട് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടാൻ സാധിക്കും അപ്പോൾ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ്സുകാശമുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഈ സംഘടന നിങ്ങൾക്കും അംഗങ്ങളാകാം പഠിച്ച് നിൽക്കാതെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗ സേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ അത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ജീവിതത്തിൽ നമുക്കെല്ലാം ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ സമയം ആ സമയത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക അതാണ് നമ്മൾ ഓരോ മനുഷ്യരും അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇരുപത്തിയേഴ് ദേവതകളെയും പല്ലക്കുകളിൽ ഭക്തർ തന്നെ എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്നതാണ് നമ്മളൊന്നാലോചിച്ച് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ദേവവിഗ്രഹങ്ങൾ ഭഗവാൻമാരുടെ തിടമ്പ് പല്ലക്കിൽ കയറ്റിയിട്ടോ അല്ലെങ്കിൽ എങ്കിലും തൊടാനുള്ള ഒരു അവകാശം ഉണ്ടൂടെ ഭഗാന്മാരുടെ തിടമ്പ് ഭക്തർ തൊടാൻ പാടില്ല പക്ഷേ പല്ലക്ക് ചുമക്കാനൊന്നും ഒരു കാരണവശാലും ഒരു ക്ഷേത്രത്തിൽ സമ്മതിക്കൽ അവർക്ക് വ്രതം കൊടുത്തു വന്നിരിക്കുന്ന ആളുകളായിരിക്കണം അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞത് അത് ജാതിയൊക്കെ കളറൊക്കെ നോക്കും അപ്പോൾ നമുക്കിവിടെ അങ്ങനെയല്ല ഇവിടെ ഏതൊരു മനുഷ്യർക്കും ഭക്തിയോടുകൂടി ഭഗവാൻമാരുടെ ഇരുപത്തിയേഴ് പല്ലക്കുകൾ ചുമന്നുകൊണ്ട് ആ പല്ലക്കുകൾ ചുമന്നുകൊണ്ട് പോയാൽ തന്നെ അവരുടെ ഗുണ്മൻ രക്ഷപ്പെടും അതുപോലെ തന്നെ എല്ലാ മാസത്തിലും ആയില്യത്തിന് കൃത്യമായിട്ട് തൊഴുതു പോകുന്ന ഒരുപാട് ആളുകളുണ്ട് ആയില്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതിൻ്റെ കാരണം എന്താ ഭഗവാന്മാരുടെ തിരുസന്നിധിയിൽ വന്ന് ഭഗവാൻമാരെയൊക്കെ പ്രാർത്ഥിച്ച് അവരുടെ പല്ലക്കൊക്കെ ഒന്ന് തൊട്ട് തൊഴുതൊക്കെ പോയി കഴിഞ്ഞാൽ അടുത്ത ആയില്യം വരെ അവർക്ക് സമൃദ്ധി ഉണ്ടാകും അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്ക് നേരമില്ല എന്നൊക്കെ പറയുന്നു അപ്പോൾ നേരം ഉണ്ടാക്കണം ജീവിതത്തിൽ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് കൊറോണ കാലഘട്ടം നമുക്ക് സമ്മാനിച്ച മഹത്തായ ഈ ക്ഷേത്ര സങ്കേതം എന്നൊരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ആയില് വിശേഷത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ് ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം ഉള്ളവർക്ക് ഇതിനെ കൂടെ ഒരുപാട് വിഷ്വൽസൊക്കെ കാണിക്കും അപ്പോൾ ഓരോ ആയില്യത്തിനും വന്നു പോകുന്ന ഭക്തജനത്തിനൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതോടൊപ്പം തന്നെ ആയില്ത്തിന് നിങ്ങൾക്ക് ദശദിക്ക് നടന നർത്തന നമസ്കാരം ചെയ്യാൻ സാധിക്കും അതെല്ലാം ഭഗവാന്മാരുടെ മുമ്പിലാണ് ഓരോ ഭക്തരും വന്നിട്ട് ഇവിടുത്തെ പോറ്റിമാരുടെ വേഷം ധരിച്ചുകൊണ്ടാണ് ദശ ദിക്ക് നടന നർത്തന നമസ്കാരം ചെയ്തു കഴിഞ്ഞാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും ഇപ്പോൾ ഇവിടുന്ന് അതിനുവേണ്ട മുണ്ട് എല്ലാം കൗണ്ടറിൽ വാങ്ങിക്കാൻ കിട്ടും അങ്ങനെ ചെയ്തും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക അല്ലാതെ കാലം കഴിഞ്ഞു പോയിട്ട് ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ള ചിന്തയല്ല വേണ്ടത് ഇപ്പോൾ നമ്മുടെ വ്യാഴമാറ്റം വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള വഴി തേടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ജ്യോതിഷത്തിൻ്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ സംഭവത്തിലേക്ക് അതായത് ഈ അയിൽ വിശേഷത്തിലേക്ക് ഭഗവാന്മാർ ഇരുപത്തിയേഴ് ദേവതകളെ ഒരേ കുടക്കയിൽ തൊഴുതു പ്രാർത്ഥിച്ച് ജീവിതം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഈ യാത്രയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു ഇന്നത്തെ പ്രണവും ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം